നമസ്കാരം, ആയുർവേദ ടോക്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഉറക്കക്കുറവ് എങ്ങനെ പരിഹരിക്കാം ആയുർവേദത്തിലൂടെ എന്നുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഉറക്കക്കുറവ് നമ്മൾ സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഉറക്കത്തിനെ കുറിച്ച് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ ഏജിങ്ങിന്റെ ഭാഗമായിട്ട് ഒത്തിരി ആളുകളിൽ നമുക്ക് ഉറക്കക്കുറവ് അനുഭവപ്പെടാറുണ്ട്. പക്ഷേ ഒരു നല്ലൊരു ശതമാനം ചെറുപ്പക്കാരിലും ഇപ്പോൾ ഉറക്കക്കുറവ് വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നു എന്നുള്ളതാണ് സാരം. അപ്പോൾ ഇത് ഏജിങ് മാത്രമല്ല ഇതിന്റെ ഒരു ഫാക്ടർ, മറ്റു പല ഫാക്ടേഴ്സും നമ്മുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ചെയ്യാനും ഉറക്കക്കുറവ് അനുഭവപ്പെടാനും ഒക്കെ കാരണമാകുന്നുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണ്, അതുപോലെ ഇതിന് എന്താണ് നമുക്ക് നോർമൽ സ്ലീപ്പിലേക്ക് തിരിച്ചു വരാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ആയുർവേദത്തിലൂടെ എന്തൊക്കെ ട്രീറ്റ്മെന്റ്സുകൾ ഉണ്ട്, അതൊക്കെയാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഉറക്കം എന്താണെന്ന് പറയാം. അതായത് നമ്മുടെ ശരീരത്തില് ഇന്ദ്രിയവും മനസ്സുമായിട്ട് ഒരു കണക്ഷൻ ഉണ്ട്. ആ കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ട് മനസ്സും ആത്മാവുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു വിശ്രമ വേളയെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഉറക്കമായിട്ട് ആയുർവേദത്തിൽ വിശേഷിപ്പിക്കുന്നത്. ഉറക്കത്തിന് നമ്മൾ നിദ്ര എന്നും കൂടി ഒരു പേരുണ്ട് കേട്ടോ, നിദ്ര. അപ്പൊ ഈ ഒരു വിശ്രമിക്കുന്ന അവസ്ഥ, റെസ്റ്റിംഗ് പീരീഡ് ആണ് നിദ്ര എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഈ നിദ്രയെ ആയുർവേദത്തിലെ ത്രിസ്തൂണങ്ങൾ, അതായത് മൂന്ന് പില്ലേഴ്സിലെ ഒന്നായിട്ടാണ് ഉറക്കത്തിനെ കരുതുന്നത്. മറ്റു പില്ലേഴ്സ് ഏതൊക്കെയാണ്? ആഹാരം, അതുപോലെ ബ്രഹ്മചര്യം, അതുപോലെ ഉറക്കം. അപ്പൊ ഈ ഉറക്കത്തിന് അത്രയധികം പ്രാധാന്യമുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിന് ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. നമ്മുടെ ലൈഫ് സ്പാൻ കൂട്ടുന്നതിനായിട്ട് നമുക്ക് ഉറക്കം വളരെയധികം പ്രാധാന്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സുഖദുഃഖങ്ങൾ, സുഖം ദുഃഖം, അതുപോലെ പുഷ്ടി, നമ്മുടെ ശരീര പുഷ്ടി, ബലം വർദ്ധിപ്പിക്കാൻ, ഇങ്ങനെ ഒത്തിരി ഗുണങ്ങൾ നിദ്രയ്ക്ക് അല്ലെങ്കിൽ ഉറക്കത്തിന് ഉണ്ട് എന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഈ ഉറക്കത്തിനെ പലതായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പൊ ആയുർവേദ ശാസ്ത്രത്തിൽ ഇതിനെ ക്ലാസിഫൈ ചെയ്യുന്നത് ആറ് തരത്തിലാണ്. അപ്പൊ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദീകരിക്കാം. അപ്പൊ ആദ്യത്തേത് വന്നിട്ട് ശ്ലേഷ്മോത്ഭവ നിദ്ര അല്ലെങ്കിൽ ശ്ലേഷ്മോ ശ്ലേഷ്മോത്ഭവം. അപ്പൊ ശ്ലേഷ്മോത്ഭവം എന്ന് പറയുന്നത് കഫം, ശ്ലേഷ്മ എന്ന് പറയുന്നത് കഫത്തിനെയാണ്. കഫദോഷത്തിന്റെ കൂടുതൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ആധിക്യം കൊണ്ടുണ്ടാകുന്ന ഉറക്കത്തിനെയാണ് നമ്മൾ ശ്ലേഷ്മോ ശ്ലേഷ്മോത്ഭവ നിദ്ര എന്ന് പറയുന്നത്. രണ്ടാമത്തത് വന്നിട്ട് തമോത്ഭവ നിദ്ര. അപ്പൊ തമോത്ഭവ നിദ്ര എന്ന് പറയുന്നത് തമസിന്റെ ആധിക്യം കൊണ്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ഒരു ഇനേഷ്യ, അതുകൊണ്ടുണ്ടാകുന്ന ഒരു ഉറക്കത്തിനെയാണ് നമ്മൾ തമസോത്ഭവ നിദ്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ തമോത്ഭവ നിദ്ര എന്ന് പറയുന്നത്. ഇനി ശരീര മന ആയോസുത്ഭവ നിദ്ര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശരീര മന ശ്രമോത്ഭവ നിദ്ര എന്ന് പറയുന്നത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആയാസം ആയാസം കൊണ്ടുണ്ടാകുന്ന നിദ്രയാണ് ശരീര മന ശ്രമോത്ഭവ നിദ്ര എന്ന് വിശേഷിപ്പിക്കുന്നത്. അതായത് നമ്മളെ ശരീരത്തിനും മനസ്സിനും കൂടുതലായിട്ട് ഫിസിക്കലായിട്ട് എക്സസൈസ് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ മെന്റലി നമ്മൾ കുറേയധികം സ്ട്രെയിൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗമായിട്ട് വരുന്ന ഉറക്കത്തിനെയാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ വരുന്നത് രോഗോത്ഭവ നിദ്ര. രോഗോത്ഭവ നിദ്ര എന്ന് വെച്ചാൽ നമ്മൾ രോഗത്തിന്റെ ഭാഗമായിട്ട് നമുക്കറിയാം, നമ്മൾക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാകും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള നിദ്രയാണ് രോഗോത്ഭവ നിദ്ര എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ വരുന്ന മറ്റൊരു നിദ്രയാണ് ആഗണ്ടുജ നിദ്ര. ആഗണ്ടുജ നിദ്ര എന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് കൊണ്ട് ഉണ്ടാകുന്നത്. ഫോർ എക്സാമ്പിൾ എൻവയൺമെന്റൽ ഫാക്ടേഴ്സ്. ഇപ്പൊ നമുക്ക് മഴക്കാലാണ്, നല്ല മഞ്ഞാണ്, തണുപ്പാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എന്തുണ്ടാവും, നമുക്ക് ഉറങ്ങാനുള്ള ഒരു ടെൻഡൻസി കൂടും അല്ലെ. നമുക്ക് ഉറക്കാൻ ഉറങ്ങാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് കിടക്കാനായിട്ടൊക്കെ നമുക്ക് വിശ്രമിക്കാനായിട്ട് തീർച്ചയായിട്ടും തോന്നും. അപ്പൊ അത് അത് ഒരു എൻവയറമെന്റൽ ഫാക്ടർ കൊണ്ട് ഉണ്ടാവുന്നത് കൊണ്ടാണ് അതിനെ ഈ പറഞ്ഞ ആഗണ്ടുജ നിദ്രയായിട്ട് പറയുന്നത്. പിന്നെ വരുന്നത് രാത്രി സമോത്ഭവ നിദ്ര. അതായത് നമ്മളെല്ലാവർക്കും രാത്രി സമയമായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഉറക്കം ഉറക്കത്തിനുള്ള ഉറങ്ങാനായിട്ട് തോന്നുന്ന ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പൊ ആ ഒരു രാത്രി രാത്രിയുടെ ഒരു സമയത്ത് ഉണ്ടാകുന്ന നിദ്ര അത് വളരെ നോർമലാണ്, എല്ലാ ആളുകളിലും ഉള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിനെയാണ് നമ്മൾ രാത്രി സമോത്ഭവ നിദ്ര എന്ന് വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ആറ് തരത്തിലാണ് നിദ്ര. ഇനി ഈ രാത്രി സമോത്ഭവ നിദ്ര ഈ കാലഘട്ടത്തിലെ വളരെയധികം പ്രത്യേകതയുള്ള നിദ്രയാണ്. അപ്പൊ എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാത്രി സമോത്ഭവ നിദ്ര പലർക്കും ഇപ്പോൾ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്നാമത് നൈറ്റ് ലൈഫ് ഇപ്പൊ വളരെ കൂടുതലാണ്. നൈറ്റ് ലൈഫ് നൈറ്റ് ലൈഫ് വളരെയധികം ആളുകളിലേക്ക് എത്തിച്ചേർന്നു. അതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് മണി തൊട്ട് പിറ്റേ ദിവസം എട്ട് മണിയൊക്കെ അല്ലെങ്കിൽ എട്ട് മണി ഏഴ് മണിയൊക്കെ ആവുന്നത് വരെ തന്നെ ലൈഫിൽ കൂടുതൽ എൻജോയ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു ടൈം സെലക്ട് ചെയ്യുന്ന ഒരു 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 സമ്പ്രദായം അല്ലെങ്കിൽ ഒരു സംസ്കാരം ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ വളരെ കോമൺ ആണ് എന്ന് പറയേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഫോൺ യൂസേജ്, നമ്മൾ രാത്രി സമയത്ത് ഉറങ്ങാതെ സെൽഫോണുകൾ നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സമയവും കൂടിയായിട്ട് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ യൂസ് ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. മൂന്ന് മണി നാല് മണി വരെയൊക്കെ മൊബൈൽ ഫോണിന്റെ യൂസേജ്, ഇത്രയും സ്ക്രീൻ ടൈം നമുക്ക് ചെല്ലുന്ന സമയത്ത് തീർച്ചയായിട്ടും അത് നമ്മുടെ ഉറക്കത്തിന്റെ സന്തുലിതാവസ്ഥയെ നഷ്ടപ്പെടുത്തും. ഉറക്കം കംപ്ലീറ്റ്ലി മാറി അല്ലെങ്കിൽ ആ ഒരു കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നശിക്കാനായിട്ട് സാധ്യതയുണ്ട്. ആ ഒരു റിതം, നാച്ചുറൽ റിതം നഷ്ടപ്പെടുകയാണ് ഉറക്കത്തിന്റെ. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് നമ്മുടെ എങ്ങനെയാണ് ശരിക്കും പറയുകയാണെങ്കിൽ മനുഷ്യനും പ്രകൃതിയും തമ്മിൽ കണക്റ്റഡ് ആണ്. അപ്പൊ മനുഷ്യനും പ്രകൃതിയും കണക്ഷൻ എങ്ങനെയാണ് വരുന്നത്? നമ്മൾ എങ്ങനെയാണ് സാധാരണ സൂര്യ ഉദിക്കുന്ന സമയത്ത് നമ്മൾ എഴുന്നേൽക്കുന്നു, സൂര്യാസ്തമയത്തോടു കൂടി നമ്മൾ നമ്മുടെ ദിനചര്യകളൊക്കെ അവസാനിച്ച് നമ്മളൊരു റെസ്റ്റിംഗ് പീരീഡിലേക്ക് അല്ലെങ്കിൽ ഉറക്കത്തിലേക്ക് പോകുന്നു അല്ലെ. അപ്പൊ അസ്തമയത്തിൽ നമ്മൾ ആ ഒരു സമയമാകുമ്പോഴേക്കും ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു ഡൈജഷൻ ഒക്കെ കഴിഞ്ഞ് ശേഷം നമ്മൾ ഉറക്കത്തിലേക്ക് പോകുന്നു. നമ്മുടെ ദിനചര്യകളൊക്കെ അവിടെ അവസാനിക്കുകയാണ് അസ്തമയത്തോടു കൂടി. അതാണ് ശരിക്കുള്ള ഒരു പ്രകൃതിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള മനുഷ്യൻ. പക്ഷെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടായ ഒരുപാട് മാറ്റങ്ങൾ തീർച്ചയായിട്ടും. പിന്നെ ഒന്നുണ്ട്, നമുക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ട് അല്ലെ, പല ആളുകളിൽ നൈറ്റ് ഷിഫ്റ്റ് ആണ് കാണപ്പെടുന്നത്. അതായത് ഒരു രാത്രിയായിരിക്കും അവർക്ക് പലപ്പോഴും ജോലി ഉണ്ടാകുന്നത്, പ്രത്യേകിച്ച് I T ജോബുകളൊക്കെ. പിന്നെ ഓരോ സമയത്തിനനുസരിച്ച് ഇപ്പോൾ നമുക്കറിയാം U S A U K ആ ടൈമിലനുസരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ വർക്ക് ചെയ്യേണ്ടി വരുന്ന കമ്പനിയിലുള്ള അത്തരം കമ്പനികളിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ആ ഒരു ടൈം ഷെഡ്യൂൾ വ്യത്യാസപ്പെടുന്നുണ്ട്. അത് അവരുടെ ഉറക്കത്തിനെ തീർച്ചയായിട്ടും ബാധിക്കാനും കാരണമായിട്ട് വരുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. ഇനി എങ്ങനെയാണ് നമ്മുടെ ഉറക്കത്തിനെ ഇത്തരം ഫാക്ടേഴ്സ് ഒക്കെ ബാധിക്കുന്നത് എന്നുള്ളത് പറയാം. ഒന്നാമത്തത് ഫിസിയോളജിക്കൽ ആയിട്ടുള്ളതാണ്. അതായത് നമ്മൾ ഒരുപാട് ഫിസിക്കൽ എക്സസൈസുകൾ രാവിലെ ചെയ്തിട്ടുണ്ട്, ഓവറായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പരിധിക്കപ്പുറം നമുക്ക് ഉറക്കം ഉണ്ടാക്കുന്നതാണ് എക്സസൈസുകൾ, വ്യായാമം കൂടുതലായിട്ട് ചെയ്യുന്നത് തീർച്ചയായിട്ടും നമുക്ക് ഉറക്കം കൂട്ടാനായിട്ട് സാധ്യതയുണ്ട്. പക്ഷെ ഒരു പരിധിക്കപ്പുറം ഒരുപാട് ആക്ടിവിറ്റീസുകൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഉറക്കത്തിനെ തീർച്ചയായിട്ടും ഡിസ്റ്റർബ് ചെയ്യാനായിട്ട് തുടങ്ങും. അത് നല്ലതല്ല. അതുപോലെ തന്നെ നമ്മളൊരു ലോങ് ജേർണി, അത് തീർച്ചയായിട്ടും നമ്മുടെ ഉറക്കത്തിനെ ഡിസ്റ്റർബ് ഡിസ്റ്റർബ് ആക്കുന്ന ഒരു കാര്യമാണ് ലോങ് ജേർണീസ്, അതായത് വലിയൊരു യാത്ര ചെയ്യുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് നമുക്ക് രോഗസംബന്ധമായിട്ട് പാത്തോളജിക്കലായിട്ട്, അത് പലപ്പോഴും ഇപ്പോൾ റുമാറ്റോയിഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സന്ധിവേദനകൾ, ശരീരവേദനകൾ, അതുപോലെ തന്നെ നമുക്ക് കഫ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ഇപ്പൊ കഫം ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുക, അതുപോലെ തന്നെ നമുക്ക് മൂത്രം ഒഴിക്കാനായിട്ട് എപ്പോഴും മൂത്രം ഒഴിക്കാനുള്ള ഒരു തോന്നൽ വരിക, ഇപ്പൊ പ്രോസ്റ്റേറ്റ് അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഉണ്ടായിട്ട് ഇടയ്ക്ക് നമ്മൾ ഉറക്കത്തിൽ ഡിസ്റ്റർബ്ഡ് ആകുന്ന ഒരവസ്ഥ, ഇതൊക്കെ നമ്മുടെ ഈ ഒരു പാത്തോളജിക്കലായിട്ടുള്ള അവസ്ഥകൾ, സ്ലീപ്പ് ഡിസോർഡേഴ്സിന് കാരണം, അതായത് അതിനൊരു കാരണമാകുന്ന ഒരു ഫാക്ടറാണ് ഈ പാത്തോളജിക്കൽ ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് സൈക്കാട്രിക് ഇഷ്യൂസ് ആണ്. അതെന്തൊക്കെയാണ്? ഇപ്പൊ ബൈപോളർ ഡിസോർഡർ, ഡിപ്രഷൻ ഒക്കെ ഉള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ നമുക്ക് സ്ലീപ്പ് ഇൻസോംനിയ പോലത്തെ കണ്ടീഷൻ, ഒട്ടും ഉറക്കമില്ലാത്തൊരു അവസ്ഥയിലേക്ക് വരുന്ന ആളുകളുണ്ട്. അപ്പൊ ഇതൊക്കെ, അതുപോലെ തന്നെ ആൻസൈറ്റി, ടെൻഷൻ, സ്ട്രെസ്, ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഉറക്കത്തിനെ സൈക്കോളജിക്കലായിട്ടും ബാധിക്കുന്നു. അതുകൊണ്ട് ഉറക്കം വരുന്നില്ല, അങ്ങനത്തെ അവസ്ഥകളും തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ആയുർവേദ വിധി പ്രകാരം എന്താണ് ചെയ്യുന്നത്? ആ കാരണത്തിനെ കണ്ടുപിടിക്കുന്നു, അതിനെ അങ്ങ് ട്രീറ്റ് ചെയ്യുന്നു. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഒത്തിരി കാരണങ്ങളുണ്ടല്ലോ, ഇതൊക്കെ എല്ലാ ആളുകളിലും ഒരേപോലെയല്ല, പലരിലും വ്യത്യസ്തമായിട്ടാണ്. അപ്പൊ ആ കാരണത്തിനെ നമ്മൾ അവരോട് ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കി അതിനുള്ള ഔഷധം കൊടുക്കുന്നു, അതിനുള്ള ട്രീറ്റ്മെന്റുകൾ കൊടുക്കുന്നു. അങ്ങനെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് അവരുടെ ഉറക്കത്തിനെ തിരിച്ചു പിടിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ട്രീറ്റ്മെന്റിലേക്ക് കടക്കുന്ന സമയത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യാം? സാധാരണയായിട്ട് ചെയ്യാൻ പറ്റുന്നത് തലയ്ക്ക് എണ്ണ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ തലയ്ക്ക് എണ്ണ ഒരു ദിവസം അപ്ലൈ ചെയ്താലല്ല മാറ്റം കിട്ടുന്നത്, കുറെ നാളധികമായിട്ട് നമ്മൾ തലയ്ക്കെണ്ണ അതുപോലെ ദേഹത്തെ എണ്ണ അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ ഉറക്കത്തിനെ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഒത്തിരി പ്രശ്നങ്ങളുള്ള ആളുകളിലല്ല, ഒരുപാട് ഡിസോർഡേഴ്സ്, സ്ലീപ്പ് വലിയ സ്ലീപ്പ് ഡിസോർഡേഴ്സ് ഉള്ളവർക്ക് ഒരിക്കലും ഇത് യൂസ്ഫുൾ ആവില്ല. വളരെ ലൈറ്റായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ, ഉറക്കത്തിന്റെ ആ ഒരു ക്വാളിറ്റിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. പലതരത്തിലുള്ള എണ്ണകളുണ്ട്. ബലാഹടാദി തൈലം, ബലാഗുളിച്യാദി തൈലം, ത്രിഫലാദി തൈലം, അസ്നേലാദി വെളിച്ചെണ്ണ, മനസ്സിലായോ? അങ്ങനെ എന്ത് അതൊക്കെ നമ്മുടെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് ഏതാണ് അനുയോജ്യം എന്നുള്ളത് തിരഞ്ഞെടുത്ത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് ഒരുപാട് നമ്മുടെ ഉറക്കത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. പക്ഷെ തലനീരിറക്കമുള്ള ആൾക്കാർ, അജീർണികൾ ഒന്നും ഇത്തരത്തില് തലക്കെണ്ണ യൂസ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ എന്തൊക്കെയാണ്? ശിരോധാരകള്, തക്രധാര, അതുപോലെ ശിരോ ക്ഷീരധാരകള്, അതുപോലെ തന്നെ ശിരോ തൈലധാര, ഇതൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന അവ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമുക്കറിയാം ഗാസ്ട്രോ ഇന്റസ്റ്റൈനൽ ട്രാക്ട് ഇഷ്യൂസ്, നല്ല ദഹന പ്രശ്നങ്ങൾ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമുക്ക് ശോധന റെഗുലർ ആയില്ല, അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ഉറക്കം ഡിസ്റ്റർബ്ഡ് ആകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പൊ അവിടെ നമുക്ക് അനുലോമനം, വാതാനുലോമന ട്രീറ്റ്മെന്റുകൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അവിടെ ബസ്തി പോലത്തെ മെഡിക്കേറ്റഡ് എനിമാസ് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അതിലൂടെ നമ്മുടെ ഉറക്കത്തിനെ കൂടുതലായിട്ട് ഇംപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് നസ്യം. നസ്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മൂക്കിലൂടെ നമുക്ക് എണ്ണ ഒഴിക്കുന്ന ഒരു രീതിയാണ് നസ്യം. അപ്പോൾ അത് മെഡിക്കേറ്റഡ് ഓയിൽസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഓരോ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റും കൂടിയാണ്. ഇത് ചെയ്താൽ ഒരുപാട് നമ്മുടെ ഉറക്കത്തിനെ ഇംപ്രൂവ് ചെയ്യാനും കൂടി സാധിക്കുന്നതാണ് എന്നുള്ളതും കൂടി ഓർക്കുന്നത്. കൂടാതെ ഒത്തിരി മരുന്നുകൾ നമ്മുടെ ഉറക്കത്തിനെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒത്തിരി ഔഷധങ്ങൾ ആയുർവേദത്തിലുണ്ട്. അപ്പൊ ഇതിലൂടെയൊക്കെ നമ്മുടെ ഉറക്കത്തിനെ നമ്മുടെ നല്ല നോർമൽ സൗണ്ട് സ്ലീപ്പിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതും കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഉറക്ക സംബന്ധമായിട്ടുള്ള, ഉറക്കക്കുറവ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. ഞാനിവിടെ ക്ലിനിക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലൊരു വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും ആയുർവേദത്തിലൂടെ. Okay, thank you so much. അപ്പൊ നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.